അഡ്വക്കേറ്റ് സത്യഭാമ എന്ന് പറഞ്ഞ ക്യാരക്ടർ നമ്മുടെ മലയാളി പ്രേക്ഷകർ ആരും മറക്കാത്ത ഒരു ക്യാരക്ടറായിരുന്നു.
ഉം. ഉം.
ആയിരത്തി എത്ര എപ്പിസോഡ് പോയി?
ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് സംതിങ്.
ആയിരത്തി ഒരുന്നൂറ്റി ആ അത്രയും എപ്പിസോഡ് പോയ ഒരു സീരിയലായിരുന്നു.
അത് ശരിയാ, അത് നല്ല
അതും നോർമൽ മെഗാ സീരിയൽ പോലത്തെ ഒരു സീരിയൽ അല്ലല്ലോ, ഒരു അതെ.
അല്ല, സറ്റയർ ആയിരുന്നു അത്.
അപ്പൊ ആ ക്യാരക്ടർ കിട്ടിയപ്പോ ചേച്ചി വിചാരിച്ചു ഇത്രയും ഹിറ്റ് ആവും, ആൾക്കാർ ഇത്രയും.
സംഭവം.
ഒന്നുമല്ല, പോയിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ അമ്പതാമത്തെ എപ്പിസോഡ് ചിലപ്പോൾ തീരുമായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
ആ ആ ആ അതെ അതെ അതെ
പിന്നെ അത് ഗ്രാജുവലി പോയി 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 അഞ്ഞൂറായപ്പോൾ തന്നെ ഞാൻ ഏ അഞ്ഞൂറ് എപ്പിസോഡായോ അങ്ങനെയൊക്കെ തോന്നി, നമുക്ക് ഫീൽ ചെയ്തു.
തോന്നി തുടങ്ങി.
ആ, പിന്നെ അതൊരു എന്താ പറയുക, അതൊരു കൂട്ടായ ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടുണ്ടായൊരു കാര്യമായിരുന്നല്ലേ.
ഒരു സാംക്രമിക ആക്രമണം അല്ലേ, എല്ലാവരും കൂടെ ചേർന്നിട്ട്
അപ്പോൾ ഒരാളെ മാത്രം ആ അതെ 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 കിട്ടാൻ നമുക്കറിയാൻ പറ്റും.
ആ ക്യാരക്ടർ മിസ് ചെയ്യുന്നുണ്ടോ ഇപ്പം?
ആ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറേ നമ്മുടെ എൻ്റെ നേച്ചറിലുള്ള കുറേ സാധനങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്.
ആ ശരി,
മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് വിട്ടപ്പോൾ ഒരു ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ അത് നോർമലായി.
വിഷമുണ്ട്.
ഇപ്പം അങ്ങനെ മിസ്സിങ് ഒന്നും തോന്നണമൊന്നുമില്ല.
ഇനിയിപ്പോ കാര്യം നിസ്സാരം സീസൺ ടു വന്നാൽ ചെയ്യൂ?
ആള് പറയും ഓടിക്കും, അതായിരിക്കും ചിലപ്പോൾ സംഭവിക്കുക. നിനക്ക് നിർത്തിയിട്ട് പോകാറായില്ലേ ചിലപ്പോൾ ചോദിക്കും.
അല്ല, ചേച്ചിക്ക് ഇഷ്ടമാണോ സീസൺ ടു വന്നാൽ ചെയ്യാൻ ഇഷ്ടമാണോ?
അറിയില്ലടാ, അത് വരുമോന്നും അറിയില്ല. വന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന സന്തോഷമുള്ള കാര്യമാണ് ഉറപ്പായിട്ട്. അത്രയും വലിയൊരു ഒരു പരമ്പരയുടെ വീണ്ടും രണ്ടാമതൊരു ഭാഗമാകാൻ പറ്റുക എന്ന് പറയുന്ന വലിയ കാര്യമല്ല.
ആ
പക്ഷേ അറിയില്ല, ചിലപ്പം വരുമായിരിക്കാം, ചിലപ്പോൾ വരാതിരിക്കാം.
കൂട്ടിക്കൽ എന്ന് പറയുന്ന ആ നാട്, ഈ നാട്ടിൽ നടന്ന ഒരു കോമഡി ചേട്ടന് പറയാനില്ലേ?
നമ്മളത് ഞാൻ ജനിച്ചത് തന്നെയാണ് അത് തന്നെയാണ് ഏറ്റവും കോമഡി ആന്നല്ലേ, അതാണ് ഏറ്റവും വലിയ കോമഡി.
എൻ്റെ നാട്ടിൽ ഏറ്റവും വലിയ കോമഡി ആയിരുന്നത്.
ഏ
ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനില്ലേ, K C Binu?
ഏ അതൊക്കെ അറിയോ
കെ സി ബിനുവിനെയൊക്കെ എങ്ങനെ അറിയാം?
കെ സി ബിനു ഞാനും ഉഫ്, ഭയങ്കര കൂട്ടായിരുന്നു.
ആ
പക്ഷെ അവൻ പറഞ്ഞിട്ടില്ലല്ലോ, ദുഷ്ടൻ. മനഃപൂർവ്വം പറയാത്ത കാര്യം. എങ്ങനെ പരിചയപ്പെട്ട നിങ്ങള്?
ഞങ്ങളൊരു ഷോയ്ക്ക് പോയപ്പോൾ പരിചയപ്പെട്ടു. അപ്പൊ ഇങ്ങനെ പറഞ്ഞു, ചേട്ടൻ കോഴിക്കോടായിരുന്നു, അപ്പൊ ചേട്ടൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കാൻ ആ, ഈ ബിനുവിനെ ഏൽപ്പിച്ചു.
അത് ശരി. ആ അല്ലേ, ആ ആ അതുപോലെ പുള്ളി ഇവൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നാട്ടിൽ നടന്ന കോമഡി എന്ന് പറഞ്ഞപ്പോൾ ഇത് തന്നെ ഓർത്തെ. ജീവിതത്തിൽ അമ്മ, ഒരാളുടെ അമ്മ മരിച്ചു കിടക്കുന്നത്, എൻ്റെ അമ്മ മരിച്ചു കിടക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് ചിരി വരിക എന്ന് പറഞ്ഞ ഒന്ന് ആ അവസ്ഥ പറ്റി ചിന്തിച്ചു നോക്കണം.
ആ ആ
ഷൂ
ഞാൻ നാട്ടിൽ നിന്ന് അപ്പം അമ്മ മരിച്ചു കിടക്കുകയാണ്, അമ്മ മരിച്ച് അമ്മയുടെ കർമ്മ, എൻ്റെ എൻ്റെ അമ്മ കർമ്മങ്ങൾ ഒക്കെ.
ആ, ആരുടെ അമ്മ? ആ
അപ്പം ബിനുവിനെ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും പുള്ളി വന്നങ്ങ് ഏറ്റെടുക്കും. നമ്മൾ ഏൽപ്പിക്കുകയൊന്നും വേണ്ട, അവനങ്ങ് ഏറ്റെടുക്കും.
വേണ്ട.
ഈ പുള്ളി പിന്നെ എന്തൊക്കെയോ പിന്നെ അന്ന് ഈ എള്ളും പൂവും ചന്ദനവും ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുക്കാൻ അസിസ്റ്റന്റ് മറ്റേടാ അത് മേടിച്ചോണ്ട് വാന്ന് പറഞ്ഞ് അവിടുന്ന് വാങ്ങി മറ്റേ മേടിച്ച് ഇവിടെ കൊണ്ടുവന്നു എല്ലാം കൊണ്ട്. അപ്പം നമ്മളിങ്ങനെ ഇരിക്കുക. അപ്പം കർമ്മി ഇങ്ങനെ വന്ന്, അപ്പം ഞാൻ നമ്മൾ മുട്ട നിൽക്കുക ഇരിക്കുകയാണല്ലോ.
ഉം.
കർമ്മി പറഞ്ഞു ആ എള്ളും പൂവും ചന്ദനമൊക്കെ പറഞ്ഞാൽ ബിനു ഏറ്റ് ആ എള്ളും പൂവും ചന്ദനമൊക്കെ എടുത്തു വെക്കണം കേട്ടോ. അപ്പോൾ മറ്റേ അസിസ്റ്റൻറ്റ് പയ്യനോട് ആ ശരി പറഞ്ഞ പുള്ളി ഞാനിനി പറയുന്നത് എല്ലാവരും ഏറ്റു ചൊല്ലുക എന്ന്.
ആ
ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ സച്ചിദാനന്ദ, ബിനുവിൻ്റെ സ്വരവും കേൾക്കാം പുറകിൽ നിന്ന്.
ആ ആ ആ
പറയില്ല.
അപ്പം ഞാൻ ഈ പുറകിൽ നിന്നുള്ള സൗണ്ട് മാത്രമേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ ദൈവമേ ഭക്തവത്സല, അപ്പോൾ ഇത് എല്ലാവരും അറിയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും പെണ്ണുങ്ങൾ പറയുന്നത് ദൈവമേ ഭക്തവത്സല, പിന്നെ ദൈവമേ സച്ചിദാനന്ദ ദൈവം, അതെല്ലാം ഏറ്റു പറഞ്ഞു കഴിഞ്ഞ് കർമ്മി മറ്റേതിലോട്ട് കയറിയതാ സംസ്കൃതത്തിലോട്ട്. മൃതഹ വൃത്തഹന്ത ഇത് പറയുമ്പോൾ ബിനു ആ എള്ളും പൂവും ചന്ദനം ഇവിടെ എവിടെയോ വെച്ചത് എവിടെയാന്ന് അറിയുന്നില്ല എന്ന്. ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് ഈ ചിരിക്കാൻ പറ്റുമോ ചിരി, ഈ ഒന്നാമത് കാണുന്നില്ല, ഈ സൗണ്ട് മാത്രമല്ലേ ബാക്കിൽ നിന്ന് കേൾക്കുന്നത്.
പറ്റുമോ? അതെ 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 അതെ.
അപ്പൊ പുള്ളി മറ്റേത് പുള്ളി ഈസി ആയിരുന്നു, ദൈവമേ സച്ചിദാനന്ദ അതൊക്കെ ഇത് മറ്റേ മൃത ഹൃദ പൃഥത്താളായ എള്ളും പൂവും ചന്ദനം എവിടെയാണ് മറ്റേ പുള്ളി. ഞാൻ ചിരിച്ച് ഞാൻ ഒറ്റ ചിരി അറിയാതെ അങ്ങ് ചിരിച്ചു പോയി, എൻ്റെ കയ്യിന്ന് പോയി.
ചേട്ടാ ചിരിച്ചു പോയി. ശ്ശോ.
അയ്യോ.
അങ്ങനെ ചിരിച്ച് അത് കഴിഞ്ഞ് ഞാൻ പറയും മേലാലിനി ഈ ഭാഗത്ത് കണ്ടു നോക്ക് പൊക്കോളാൻ പറയും. അപ്പൊ അങ്ങനത്തെ കുറേ അപ്പൊ നാട്ടിലെ ഫലിതങ്ങളാണത്.